യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. കുടുംബം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവമാണ് നിങ്ങളെ യോജിപ്പിച്ചത്. നിങ്ങളുടെ കുടുംബം എത്ര തകർന്നതാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തെ പണിയാൻ മനുഷ്യർക്ക് കഴിയില്ല. ഈ ഭൂമിയിലെ നിയമ വ്യവസ്ഥിതികൾക്ക് കഴിയില്ല. കുടുംബത്തെ സ്ഥാപിച്ചത് ദൈവമാണെങ്കിൽ നിങ്ങളുടെ വിഷയം നിങ്ങൾ കൊണ്ടുവരേണ്ടത് സ്വർഗീയ കോടതിയുടെ മുൻപിലാണ്. നിങ്ങളുടെ വിഷയം നിങ്ങൾ കൊണ്ടുവരേണ്ടത് കുടുംബത്തെ സ്ഥാപിച്ചവൻ്റെ മുൻപിലാണ്. യഹോവ വീട് പണിയുന്നവനാണ്. തകർന്നു കിടക്കുന്ന കുടുംബങ്ങളെ പണിയുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. നിങ്ങളുടെ കുടുംബജീവിതം എത്ര തകർന്നതാണെങ്കിലും ഇന്നു മുതൽ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. ദൈവമേ, അങ്ങയുടെ വചനം സത്യമാണെങ്കിൽ, അവിടുന്ന് പണിയുന്ന ദൈവമാണെങ്കിൽ എൻ്റെ കുടുംബത്തെ പണിയണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ഇന്നു മുതൽ നിങ്ങൾ ദിവസങ്ങൾ എണ്ണിത്തുടങ്ങുവിൻ. ദൈവത്തെ ആശ്രയിക്കുന്ന, വചനത്തെ ആശ്രയിക്കുന്ന നീ ലജ്ജിക്കപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നിങ്ങളുടെ കുടുംബത്തെ പണിയും. ദൈവം നിങ്ങളുടെ തലമുറകളെ പണിയും. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ദൈവം സൂക്ഷിക്കുന്നില്ലെങ്കിൽ ആരും സൂക്ഷിക്കപ്പെടുന്നില്ല. ദൈവം നമ്മെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് നാം ഓരോരുത്തരും ഇന്നു പകൽ ഈ ഭൂമിയിലായിരിക്കുന്നത്. അവൻ തൻ്റെ തൂവലുകൾ കൊണ്ട് നമ്മെ മറയ്ക്കും. അത്യുന്നതൻ്റെ മറവിലേക്ക് വന്നാൽ ദൈവം നമ്മെ മറയ്ക്കും.
ദൈവം നിങ്ങളെ സൂക്ഷിക്കുവാൻ നിങ്ങൾ ദൈവത്തിൻ്റെ മറവിലേക്ക് വരണം. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ എൻ്റെ കുടുംബത്തെ, എൻ്റെ തലമുറകളെ സൂക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങുവിൻ. ദൈവം നിങ്ങളുടെ കുടുംബത്തെ സൂക്ഷിക്കും. നിങ്ങളുടെ തലമുറകളെ ദൈവം സൂക്ഷിക്കും. വക്രതയും കോട്ടവുമുള്ള ഒരു തലമുറയുടെ നടുവിൽ ദൈവം മക്കൾക്ക് കൃപ നൽകും. ദൈവത്തോട് കൂടെ നടക്കുവാനുള്ള കൃപ, ദോഷം വിട്ടകന്ന് നടക്കുവാനുള്ള കൃപ, ഭക്തരായിരിക്കുവാനുള്ള കൃപ ദൈവം തരും. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ മതി. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. ദൈവം കുടുംബത്തെ പണിയുന്നവനാണ്. ദൈവം നമ്മെ സംരക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എത്ര വലിയ തകർച്ചയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ഇനി ഒരിക്കലും നിങ്ങൾ പണിയപ്പെടുകയില്ലെന്ന് ലോകം വിധിയെഴുതിയതാണെങ്കിലും നിങ്ങൾ യഹോവയോട് പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുവിൻ. തൻ്റെ അടുക്കൽ വരുന്നവനെ ദൈവം തള്ളിക്കളയുകയില്ല. നിങ്ങളുടെ കുടുംബത്തെ ദൈവം പണിയും. നിങ്ങളുടെ വീട്ടിൽ വീണ്ടും ദൈവം സന്തോഷം നൽകും. നിങ്ങളുടെ മുഖത്ത് വാട്ടം ദൈവം മാറ്റും. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ യഹോവയോട് പ്രാർത്ഥിക്കുവിൻ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുവിൻ. യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കുവിൻ. ദൈവം കുടുംബങ്ങളെ പണിയുന്നവനാണ്. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.